ഒരു വ്യക്തിയുടെ ജാതകത്തിലെ അഞ്ചാം ഭാഗമാണ് സന്താനഭാഗ്യം നിർണയിക്കുന്നത്. സ്ത്രീ ജാതകത്തിൽ അഞ്ച് ഒൻപത് ഭാവങ്ങൾ പുഷ്ടിയുണ്ടെങ്കിൽ സൽസന്താനത്തെ ലഭിക്കും. സന്താനകാരകനായ ഗ്രഹം വ്യാഴമാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ വ്യാഴം നീചത്തിലോ മൗഢ്യത്തിലോ രാഹു കേതു ഇവരുമായി യോഗം ചെയ്തു നിൽക്കുകയോ ചെയ്താൽ സന്താനങ്ങൾ ഉണ്ടാകുന്നത് താമസവും തടസ്സവും നേരിടാം. സൽസന്താന പ്രാപ്തിക്ക് രാമേശ്വരത്ത് സ്നാനം. ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് പരിഹാരമായി പൂർവികർ നിരവധി പ്രതിവിധികൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതാണ്. സന്താന തടസ്സം നേരിടുന്ന ദമ്പതികൾ ചിട്ടയോടെ ഒരു വർഷം ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് അവർക്ക് സൽസന്താന പ്രാപ്തിക്ക് വളരെ ഗുണകരമാണ്. ഒരു മാസത്തിൽ രണ്ട് ഏകാദശികളാണ് വരുന്നത്. അതിൽ ഒരു ഏകാദശിയെങ്കിലും ചിട്ടയോടെ വ്രതമെടുത്ത് മഹാവിഷ്ണു ഭജനം, നാരായണനാമജപം ഇവയൊക്കെ നടത്തുന്നത് സന്താന ലഭ്യതയ്ക്ക് വളരെ ഉത്തമമാണ്. മുൻ ജന്മത്തിലെ ഈ ജന്മത്തിലോ മാതൃശാപമുണ്ടെങ്കിൽ സന്താനലാഭത്തിന് തടസ്സം നേരിടുന്നതിന് സാധ്യതയുണ്ട്. സഹോദര ശാപത്തിലോ സ്ത്രീ ശാപത്തിലോ ദോഷമുള്ളവർക്ക് സൽസന്താന പ്രാപ്തിക്ക് തടസ്സമുണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. ഇപ്രകാരമുള്ള ദോഷങ്ങൾ ജാതകം പരിശോധനയിലൂടെയോ പ്രശ്നചിന്തയിലൂടെയോ തിരിച്ചറിഞ്ഞ് യഥാവിധി പ്രതിവിധികൾ ചെയ്തു കഴിഞ്ഞാൽ നിശ്ചയമായും കുട്ടികൾ ഉണ്ടാകും. ഇതിൽ ഏറ്റവും അനുകൂലമായ ഒരു പരിഹാരം രാമേശ്വരത്ത് സ്നാനം ചെയ്യുക എന്നുള്ളതാണ്. രാമേശ്വരത്ത് സ്നാനം ചെയ്ത് ബലിതർപ്പണാദികൾ ചെയ്ത് യഥാശക്തി ദാനം ചെയ്തും വളരെ അനുകൂലമായ ഒരു കാര്യമാണ്. കുട്ടി ഉണ്ടായിക്കഴിഞ്ഞ് കുട്ടിയെയും കൂട്ടിക്കൊണ്ട് വീണ്ടും രാമേശ്വരത്ത് ദർശനം നടത്തി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അടുത്ത ഘട്ടം. ഇപ്രകാരം തന്നെ ആചാര്യദോഷം, ആചാര്യശാപം ഇവ മൂലം സന്താന തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിൽ പ്രാർത്ഥിച്ച് ആചാര്യസ്ഥാനത്തുള്ളവർക്ക് അന്നദാനം നടത്തുക, വസ്ത്രധാരണം നടത്തുക മുതലായവയിലൂടെ അവരെ പ്രീതിപ്പെടുത്തി ദോഷത്തിൽ നിന്നും മോചനം നേടുന്നതിന് സാധിക്കും. സ്ത്രീശാപത്തിൽ സന്താന തടസ്സം നേരിടുന്നവർക്കുള്ള ഏറ്റവും നല്ല പരിഹാരം കന്യകാപൂജയാണ്. യോജ്യയായ ഒരു കന്യകയെ കണ്ടെത്തി യഥാശക്തി വസ്ത്രമോ ആഭരണമോ ഭക്ഷണമോ നൽകി നമസ്കരിക്കുന്നതിലൂടെ കന്യക സ്ത്രീദോഷത്തിൽ നിന്നും വിടുതൽ കിട്ടും. കൂടാതെ സന്താനഗോപാല ഭാവത്തിൽ മഹാവിഷ്ണുവിനെ ഭജിക്കുന്നതും ഉത്തമമാണ്. സാധിക്കുന്നവർക്ക് സന്താനഗോപാല മന്ത്രം ജപിക്കുന്നതിലൂടെ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തി സൽസന്താന പ്രാപ്തി കൈവരിക്കാവുന്നതാണ്.